Krishna Krishna.
തീരച്ചോരിഞ്ഞ ഭക്തഹൃദയങ്ങൾ തേടുന്ന ആത്മസാന്ത്വനമായാണ് ഗുരുവായൂരപ്പൻ ദൈവദർശനങ്ങൾ. ആകാശമുഹൂർത്തങ്ങളിലായി ദിവ്യഭാവത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ഈ കൃഷ്ണമൂർത്തി ദിവസത്തിൽ പന്ത്രണ്ട് തവണ വ്യത്യസ്തമായ ഭാവങ്ങളിൽ ഭക്തന്മാരെ അനുഗ്രഹിക്കുന്നു. ഗുരുവായൂർ ക്ഷേത്രം ഒരിക്കലെങ്കിലും സന്ദർശിച്ചവർക്ക് മനസ്സിൽ കയറിപ്പറ്റിയിരിക്കും ആ ആത്മാനുഭൂതി. ദർശനത്തിനായി കാത്തിരിക്കുന്ന നിമിഷങ്ങൾ, കൃഷ്ണന്റെ കണികൊണ്ട് നിറഞ്ഞ നോട്ടം, മനസ്സിൽ നിറയുന്ന അശ്രു, അതാണ് ഗുരുവായൂരപ്പന്റെ മഹാത്വം. ഇത് കേവലം ഒരു വിഗ്രഹം അല്ല, ദേവകിയും വാസുദേവനും കാരാഗൃഹത്തിലെ വെച്ച് ആരാധിച്ച മഹാവിഷ്ണുവിന്റെ തന്നെ രൂപമാണ് ഗുരുവായൂരപ്പൻ എന്നും വിശ്വാസമാണ്. ആ പ്രത്യക്ഷതയിലുണ്ട് അനന്തശക്തിയും പരമശാന്തിയും. ഒരിക്കൽ ഭഗവാന്റെ കാഴ്ച കിട്ടിയാൽ ജീവിതം തന്നെ മാറ്റിവെക്കുന്ന അനുഭവമാണത്. ഗുരുവായൂരപ്പന്റെ ദർശനവും പൂജകളും ദുരിതങ്ങൾ നീക്കി ഐശ്വര്യവും മോക്ഷസിദ്ധിയും നൽകുന്നതാണെന്നത് ഏവരും പറയുന്ന സത്യമാണ്. ഓരോ സമയത്തും ഭഗവാൻ വ്യത്യസ്ത ഭാവങ്ങളിലായി ദർശനം നൽകുന്നു. ഗുരുവായൂരപ്പന്റെ ദർശനങ്ങളും പൂജകളും ഭക്തരുടെ ദുഃഖങ്ങൾ ദൂരീകരിച്ച് ഐശ്വര്യവും മോക്ഷവും ലഭ്യമാക്കുന്നതായാണ് വിശ്വാസം. ആ ദർശനങ്ങൾ ഇങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. നിർമാല്യ സമയത്ത് ഭഗവാന്റെ വിശ്വരൂപം ദർശിക്കാം. ഈ സമയത്തെ ദർശനം മഹാപാപങ്ങൾക്ക് വിലയിരുത്തുന്ന ഫലമുള്ളതാണ്. എണ്ണാഭിഷേകത്തിൽ ഭഗവാൻ വാതരോഗങ്ങൾ മാറ്റുന്ന ദൈവമായി കാണപ്പെടുന്നു. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ രോഗമുക്തിയുടെ കഥ ഇതിന് തെളിവാണ്. വാഗ്ചാർത്ത സമയത്ത് ഭഗവാൻ ഗോകുലനാഥനായി പ്രത്യക്ഷപ്പെടുന്നു. ഈ സമയത്തെ ദർശനം ശാന്തിയും സമാധാനവുമാണ് നൽകുന്നത്. ശംഖാഭിഷേക സമയത്ത് ഭഗവാൻ സന്താനഗോപാലനാകുന്നു. ധനസമൃദ്ധിയാണ് ഈ സമയത്തെ ദർശനഫലം. ബാലാലങ്കാരത്തിൽ ഉണ്ണിക്കണ്ണനായുള്ള ദർശനം സന്താന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായി കണക്കാക്കുന്നു. അഭിഷേക സമയത്ത് യശോദായുടെ ബാലനായി ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നു. ശത്രുനാശത്തിനും സന്താനലാഭത്തിനും ഈ സമയത്ത് ദർശനം ഉത്തമമാണ്. നവകാഭിഷേക സമയത്ത് വനമാല കൃഷ്ണനായ ഭഗവാൻ ഭക്തരെ അനുഗ്രഹിക്കുന്നു. നേത്രസംബന്ധമായ രോഗങ്ങൾക്ക് ഉചിതമായ ദർശനമാകുന്നു. പന്തീരടി പൂജയും കഷ്ടതകൾ നീക്കാൻ സഹായിക്കുന്നു. ഉച്ചപൂജ സമയത്ത് ഭഗവാൻ സർവാഭരണഭൂഷിതനായി പ്രത്യക്ഷപ്പെടുന്നു. ജ്ഞാനവും വൈരാഗ്യവുമാണ് ഫലം.
സന്ധ്യാസമയത്ത് ഭഗവാൻ എല്ലാ മംഗളങ്ങളും നൽകുന്നവനായി ദർശനമൊരുക്കുന്നു. കുടുംബ ഐശ്വര്യത്തിനായാണ് ഈ സമയത്തെ ദർശനം പ്രസിദ്ധം. ദീപാരാധന സമയത്ത് ഭഗവാൻ മോഹനരൂപത്തിൽ ഭക്തർക്കു ദർശനമേകുന്നു. ദാമ്പത്യപരമായ ദൈർഘ്യവും പൊരുത്തവുമാണ് ഫലം. അത്താഴപൂജയിൽ വൃന്ദാവനത്തിലെ കൃഷ്ണനായി ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നു. രോഗമുക്തിക്ക് ഈ സമയത്തെ ദർശനം ഉത്തമമാണ്. തൃപ്പുക ദർശനം ശേഷേനൻ ഇത് ഭഗവാന്റെ വിശ്രമരൂപമാണ്. മോക്ഷസിദ്ധിക്ക് തുല്യമായ ദർശനമാണ് തൃപ്പുക സമയത്തെ കാഴ്ച. മുഖ്യമായി ദിവസത്തിൽ മൂന്ന് പ്രാവശ്യം ശീവേലി എഴുന്നള്ളത്തിൽ പങ്കെടുത്താൽ സർവപാപനാശനം ഉറപ്പാണെന്നും ഭഗവാനെ പ്രദക്ഷിണം വയ്ക്കുന്നത് മുമ്പത്തെ ജന്മത്തിലെ പാപങ്ങൾക്കു പരിഹാരമായി കണക്കാക്കപ്പെടുന്നു. പന്ത്രണ്ട് ഭാവങ്ങളിലായി ദർശനം നൽകുന്ന ഈ ഗുരുവായൂരപ്പൻ നമ്മുടെ ജീവിതത്തിന്റെ ഇരുട്ട് നീക്കി പ്രകാശപഥത്തിലേക്ക് നമ്മെ നയിക്കട്ടെ.